Hello guys, അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എടുത്തിട്ടൊരു 1 മന്തെങ്കിലും ആയിട്ടുണ്ടാവും. നമ്മളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോണൊരു വീഡിയോ ആണ് ഗൈസ്. എഡിറ്റ് ചെയ്തിടാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, കാരണം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം നമ്മൾ പോകുന്നത് അമ്പൂരിയിലേക്കായിരുന്നു, ട്രിവാൻഡ്രത്ത് തന്നെ ഒരു സ്ഥലത്തായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എല്ലാവരും ഇറങ്ങി. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് ഗൈസ്. ഈ ഒരു ഹോട്ടലിൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ഇത് നെടുമങ്ങാട് എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ്ട് നമ്മുടെ കൂടെ റോഹൻ, ജെനി, ശ്രാവൺ, വിർച്ചു, സുഹേൽ, ഞാൻ, നിയ, ഐഷു, പിന്നെ എബി ഉണ്ട്. എബി ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. എബി അവിടുന്ന് ജോയിൻ ചെയ്യും, കാരണം അവൻ്റെ വീട്ടിൻ്റെ അടുത്ത കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവൻ അവിടുന്ന് ജോയിൻ ചെയ്യും. അങ്ങനെ നമ്മൾ ഇതേണ്ട ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ പലരും പലതൊക്കെയായിരുന്നു ഓർഡർ ചെയ്തത്. ഇവൻ റൊട്ടി ഓർഡർ ചെയ്തു, പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ചിലർ ദോശ, അപ്പം, ഇടിയപ്പം. ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു ഗൈസ് ഓർഡർ ചെയ്തത്. അങ്ങനെ രാവിലെ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്.
ഗൈസ്, വഴി തെറ്റി. ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരുന്ന് അവരെങ്ങോട്ട് പോയെന്നറിയാൻ വയ്യ. വേഗം വിളിക്ക് വിളിക്ക്. എടുക്കുന്നാ? അടിപൊളി.
അവരങ്ങെത്തിക്കാണുമല്ലേ?
Shit.
എടി എങ്ങോട്ടടി?
എടി എങ്ങോട്ടാ? എന്നുവെച്ചാ മറ്റേ പൊക്കത്തോട്ട് കേറ്റം, ഒരു കേറ്റമാണോ?
ഒരു തേര്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അവിടെ ഒരു ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു.
എബി വന്ന് ഗൈസ്. റോഹൻ അങ്ങ് പോയി. അങ്ങോട്ടാണോ പോണ്ടേ?
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വരാം. എബീനെ കണ്ടു, അങ്ങോട്ട് വരാം.
Guys, we are here.
ശരി ശരി.
Jacket
എടാ വള്ളക്കളിക്ക് പോവാടെ, വള്ളക്കളിക്ക്.
ഞാനും എന്റെ അളിയനും കൂടെ
പിന്നെ നിങ്ങൾ വരൂലെന്ന്, സമയത്തിന് വരൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വീട്ടിലെ മുറ്റം തൂത്ത് തുണി നനച്ചെല്ലാം ചെയ്തു, എന്നിട്ടാ വന്നത്. എനിക്കറിയാം നിങ്ങൾ ഈ സമയത്ത് എത്തുള്ളൂ.
നമ്മൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയായിരുന്നു. എല്ലാരും എത്താൻ കുറച്ച് ലേറ്റ് ആയായിരുന്നു. 6 മണിന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
അങ്ങനെ നമ്മുടെ യാത്രയ്ക്ക് ശേഷം നമ്മൾ തന്നെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി ഗൈസ്. നമ്മൾ ആദ്യം വന്നത് കൂനിച്ചിമലയിലേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർക്കിംഗ് സെഷനാണ് ഈ ഒരു സ്ഥലം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇവിടം വരെ വരത്തുള്ളൂ. ഇനി അതിന് ശേഷം ഒരു 6-ഓ 7-ഓ കിലോമീറ്റർ എന്തോ ഈ ഒരു മല കയറണം. ഒരു 1.5 മണിക്കൂറോളം മല കയറണം. അങ്ങനെ നമ്മളിവിടെ പാർക്ക് ചെയ്യുന്നതിന് ഒരു വണ്ടിക്ക് 25 റുപ്പീസ് എന്തോ ആണെന്ന് തോന്നുന്നു റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ മല കയറാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. നമ്മൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
Excited virtual friend.
Yes, very excited. കയ്യെല്ലാം ടാണാവുന്നുണ്ട്.
ഇരിക്കും കേട്ടോ, എനിക്കിങ്ങനെ ശീലല്ലേ.
എന്തുവാ ഈ ചൂടത്ത് വെയിലത്ത് കണ്ടോ,
കൊട്ട വെയിലത്ത് സ്ലീവ്ലെസ് ഇട്ടോണ്ട് നിൽക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
മുകളില് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ടതാ.
വെള്ളത്തിൽ കുളിക്കാൻ.
നിങ്ങളത് കാണുക, ഇത് വിന്റേജ് കലാഭവനാണ്. വിന്റേജ് കലാഭവൻ. റോഹൻ പഴങ്ങളായിട്ട് വന്നിരിക്കുന്നു.
ആ റോഹന്റെ പഴക്കലുണ്ട്.
റോഹന്റെ 4 പഴം.
എടോ അതിന് കണ്ടോടാ.
എടാ ഈ നട്ടുച്ചക്ക് ഇതിന്റെ മണ്ടയ്ക്ക് വരെ കേറണോ?
കുഴപ്പമില്ല, അടിപൊളിയാണോ?
1.5 മണിക്കൂർ എന്താ നടക്കണമെന്നല്ലേ പറഞ്ഞേ?
സ്നാക്സ് ഒക്കെ എടുത്തല്ലോ.
അമ്മേ
ഇത് ഇതിന് പേടിപ്പിക്കണം നമ്മള്.
സ്നാക്സ് വാങ്ങിച്ചിട്ട് ബൈക്ക് വെച്ച് ഗൈസ്.
ആണോ?
ആ
കൊട്ട വെയില്.
ജനിയെ മുട്ട അടിച്ചത്.
എടി ഇപ്പൊ ഓടിയാ നടക്കാൻ പറ്റൂല.
നടന്നാ ഓടാൻ പറ്റും.
ഇത് നിന്നാ നിന്നു നടക്കും. അയ്യോ.
ഗൈസ് ദാ കേറുന്നു, ഓടിക്കേറുന്നു. വാശിയായിട്ട് സ്വീകരിച്ച Arya S Babu.
കളഞ്ഞ കേസ് വയ്യ.
കേറും, പക്ഷേ വിത്തിൻ 1.5 മണിക്കൂർ.
കേറും. അയ്യോ സത്യ സത്യ സത്യം.
ഗൈസ് 1 കിലോമീറ്റർ കഴിഞ്ഞ് നീ ആയിരിക്കുന്ന കോലം കണ്ടോ? നീ ജീവിതം വേണ്ടെന്ന്. ഇതേ ആര്യ സുഹേൽ നിലമ്പൂർ ഒറ്റയ്ക്ക് പോയി കയറി. കൂട്ടം തെറ്റി കണ്ണാടിയും വെച്ചതാ ശ്രാവൺ ജനി.
അയ്യോ ചത്തേ.
തളരില്ല എന്നുള്ള മനസ്സ് വെച്ച് കണ്ണാടിയും വെച്ച് കയറി വരുന്ന ആ ഒരു വരവ്.
ഏത് നേരത്താണോ എന്തോ തോന്നിയേ ഈ മലമണ്ട കയറാൻ വേണ്ടിട്ട് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ല കേറാനായിട്ട്.
ഗൈസ് വയ്യ ഗൈസ്, ജനിക്ക് കണ്ണാടി തറയി വെക്കൂലെന്ന്, കണ്ണാടി തറയി വെക്കൂലെന്ന് പറഞ്ഞ് ജനി അതിന്റെ ബാക്കിൽ കൂടെ ശ്രാവൺ അങ്ങനെ ഇതാ കയറി വരുന്നു ഗൈസ്.
കേറിക്കോടാ പാവം.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണും. പകുതി ദൂരം എത്തി നമ്മൾ ഗൈസ്. നമ്മളെത്തും, എന്തായാലും എത്തും, എന്തായാലും എത്തും ഗൈസ്. ഇതുവരെ എത്തി നമ്മൾ, ഇനി കുറച്ച് ദൂരം കൂടെ. കാരണം വരവ് കണ്ടോ ഗൈസ്, മലയൊക്കെ കയറാൻ വേണ്ടി ഗ്ലാസ് ഒക്കെ വെച്ച് കുറേ എണ്ണം. ജനിയും ശ്രാവൺ ഇതൊക്കെ എന്ന് കയറാനാ ഇനി? ഇതാ ഇവിടെ റെബൽ സ്റ്റാർ
കേറിയ ഒരാള് ഇടിച്ച്.
വാ വാ വാ, കേറ്, പോ പോ പോ.
നിയ. ഇങ്ങനെയെങ്കിലും ഇവരെ കോൺഫിഡൻസ് കൂട്ടട്ടെ. Hello guys, Shravan experience.
പിന്നെ അറിയാം. Yes guys, amazing guys. ഇതൊക്കെ സിമ്പിൾ ആണ്. കുറച്ച് കൊച്ചു പിള്ളേർ തളർന്നു പോയിട്ടുണ്ട്. നമുക്കതൊന്നും ഒരു പുത്തിരിയല്ല.
അതെ അതെ,
അതെ അതെ, കണ്ടായിരുന്നു.
പറ്റും.
അത്
സമയം എടുത്ത് റെസ്റ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് പറ്റും. പക്ഷെ സമയം വേണം.
അത് അത്രേ ഉള്ളൂ.
എത്ര കിലോമീറ്റർ?
ഇനി ഒരു
അമ്മ, 6 കിലോമീറ്റർ നേരെ നടക്കാൻ പറ്റത്തില്ല.
6 കിലോമീറ്ററും കൂടെ കയറാം.
ഗൈസ് സിമ്പിൾ ആണ് ഗൈസ്. ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
അയ്യോ,
എവര് തളർന്നുകൊണ്ട് നമ്മൾ റെസ്റ്റ് എടുക്കുക.
റെസ്റ്റ് എടുത്താൽ അതല്ലെങ്കിൽ ഇപ്പം കയറുമല്ലോ. അപ്പോൾ ഗൈസ് ബാക്കി പിന്നെ കാണാം.
ഇനി മേളിൽ പറ്റുന്നില്ല. പക്ഷെ അടിപൊളി. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? പൊളി. വേറെ ലെവല് സംഭവം. ഇപ്പൊ അറിയാൻ വയ്യടാ.
ഗൈസ് അറ്റ് ലാസ്റ്റ് നമ്മൾ ആ മലയുടെ മണ്ടയ്ക്കെത്തി ഗൈസ്. അത്രയും നേരത്തെ കഷ്ടപ്പാട്ടിൽ മുകളിലെത്തിയപ്പോഴത്തേക്കും ആ ഒരു വ്യൂ, ആ ഒരു എക്സ്പീരിയൻസ് വേർത്തായിരുന്നു ഗൈസ്. നമ്മൾ 9 പേരിൽ തുടങ്ങി നമ്മൾ മുകളിലെത്തിയപ്പോഴത്തേക്കും നമ്മൾ 5 പേര് മാത്രമേ മുകളിലെത്തിയുള്ളൂ. ബാക്കി ആർക്കും പറ്റണില്ല. ഞാൻ എൻ്റെ കാര്യം പറയാം ഗൈസ്, ഞാൻ ഒട്ടും വിചാരിച്ചില്ല എനിക്ക് മുകളിൽ കയറാൻ പറ്റുമെന്ന്. പക്ഷേ ഞാൻ കയറി ഗൈസ്. അത് മെയിനായിട്ട് ഇവരുടെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. ഞാൻ തളർന്ന് പണ്ടാരടങ്ങി ക്ഷീണിച്ച് ഗൈസ്. പക്ഷെ മുകളിൽ കിട്ടിയില്ല. കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഒരു രക്ഷയില്ല, നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ അടിച്ചിടുമായിരുന്നു കാറ്റ്, അത്രയ്ക്കും കാറ്റായിരുന്നു. അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു മുകളിലെത്തിയപ്പോഴത്തേക്കും. കയറാൻ പറ്റിയില്ലെങ്കിൽ അത് വല്ലാത്തൊരു എന്താ പറയുക, പറ്റിയില്ലായിരുന്നെങ്കിൽ അത് വല്ലാത്തൊരു നഷ്ടമായി പോയേനെ. എന്തായാലും കിട്ടില്ല വ്യൂ ആയിരുന്നു ഗൈസ്, കിട്ടില്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അങ്ങനെ നമ്മൾ മുകളിൽ കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ താഴോട്ട് ഇറങ്ങുമായിരുന്നു. താഴോട്ട് ഇറങ്ങുന്ന വഴിക്ക് ഇതുങ്ങൾ കുറച്ച് ഇത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേസ്. എനിക്ക് അട്ടേനെ നല്ല പേടിയാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ പേടിപ്പിക്കും എന്നുള്ള രീതിയിൽ അതുങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യാമായിരുന്നു. കുറച്ചൊക്കെ പാളിപ്പോയെങ്കിലും ലാസ്റ്റ് കാണിച്ചതിൽ ഞാൻ പെട്ടുപോയി ഗൈസ്. ഞാൻ പേടിച്ച് ഗൈസ്.
Guys, guys, vlogger Arya.
അങ്ങനെ നമ്മൾ മലയെല്ലാം ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. നമ്മൾ എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് വന്നതാണ്. അപ്പോൾ തളർന്നപ്പോൾ എല്ലാവരും കൂടി പുറത്തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ട് ഫുഡ് കഴിക്കാൻ വന്നത് ഈ ഒരു ഹോട്ടലിലായിരുന്നു. ഏത് സ്ഥലമാണെന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്, ഓർമ്മയില്ല. അങ്ങനെ നമ്മളെല്ലാവരും എന്തായിരുന്നു ബിരിയാണി ആയിരുന്നു തോന്നുന്നു ഓർഡർ ചെയ്തത്. നമ്മളെല്ലാവരും ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി അതുപോലെ തന്നെ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ബീഫ് ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ എബി ഊണെന്തോ ആയിരുന്നു ഓർഡർ ചെയ്തത്. ഇതിന് ശേഷം നമ്മൾ നേരെ പോയത് അമ്പൂരിയിലേക്കായിരുന്നു. അമ്പൂരി ബ്രിഡ്ജ് ഇതാണ് ഗൈസ്. അമ്പൂരി ബ്രിഡ്ജ് കിടിലം വ്യൂ ആയിരുന്നു ഗൈസ്. ഇതിലേക്കൂടെ എന്താ പറയുക, ഈ ഒരു ബ്രിഡ്ജിൽ കൂടെ ഒരു ഓട്ടോയ്ക്ക് പോകാനുള്ള അത്രേ ഒരു സ്പേസേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിനകത്തൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്ക് നല്ല രസമായിരുന്നു ഗൈസ്. ചെറുതായിട്ടൊന്ന് പേടിയാവുമെങ്കിലും കിടിലമായിരുന്നു ഗൈസ്.
ഞങ്ങളിപ്പോൾ ഇവിടെ അമ്പൂരിയിലാണ് വന്നേക്കുന്നത്. വെള്ളച്ചാട്ടത്തിലേക്ക് വന്നതാ. വെയിൽ കാരണം ഞാൻ ഹെൽമെറ്റ് ഊരാത്തതാണ് ഗൈസ്. ഇതാ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഉള്ളതാണ്.
അമ്മേ ഇപ്പം ഞാൻ വീണാ? ഒന്നുമില്ല ഒന്നുമില്ല.
സൂര്യ ഇട്ടോണ്ട് പോയില്ലെങ്കിൽ വെള്ളം.
ആ ഓക്കെ ഓക്കെ. ചൂരണോ?
ആ ഷൂ ഉള്ളവർ.
മെയിനായിട്ട് ആഗ്രഹിച്ച് വന്നൊരു സ്ഥലമാണ് ഗൈസ് ഈ ഒരു വെള്ളച്ചാട്ടം. കാരണം സാധാരണ വെള്ളച്ചാട്ടമൊക്കെ ഭയങ്കര ഡേഞ്ചർ സാധനങ്ങളും അങ്ങനെയൊക്കെയല്ലേ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടപ്പോഴത്തേക്കും കുഞ്ഞു വെള്ളച്ചാട്ടം, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു വെള്ളത്തിലിറങ്ങാനും കുറേ ടൈം അതിനകത്ത് സ്പെൻഡ് ചെയ്യാനും ഒക്കെ. ഇത് അടിപൊളിയായിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കയറാനേ തോന്നിയില്ലായിരുന്നു. ഞങ്ങൾ ഇതിനകത്ത് വന്നിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, നമ്മൾ രാവിലെ ആ മല കയറുന്നതിന് പകരം നമ്മൾ ഇവിടെ വന്നിരുന്നെങ്കിൽ അത്രയും ടൈം കൂടി നമുക്ക് കിട്ടത്തില്ലായിരുന്നോ എന്നൊക്കെ പറയുമായിരുന്നു. കാരണം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ഇതിനകത്ത് തന്നെ കിടന്നുകൊണ്ട് കയറാൻ ആർക്കും തോന്നില്ല. അങ്ങനെ കുറേ നേരം അതിനകത്തൊക്കെ കിടന്ന് കളിച്ചു. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Bye guys.